ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ തൻ്റെ ദേഷ്യം മുഴുവൻ ശ്രുതിയോട് കാണിക്കുകയാണ് കേട്ടോ. കാരണം ശ്രുതി മനഃപൂർവ്വം ആ ഒരു പ്രാർത്ഥനയിൽ ആ ഒരു പൂജയിൽ തന്നെ പങ്കെടുപ്പിച്ചത് താൻ താൻ കളിച്ചൊരു കളിയാണെന്ന് അശ്വിൻ അറിഞ്ഞത് കൊണ്ട് ഡ്രൈവിംഗ് ചെയ്യുന്നത് വളരെ സ്പീഡിലായിരിക്കും കേട്ടോ. എന്നാൽ ശ്രുതി തൻ്റെ വായടക്കി പേടിച്ചും കൊണ്ട് ആ കാറിലിരിക്കുകയാണ്. അപ്പോഴായിരിക്കും കോവിലിൽ നിന്ന് കെട്ടിയ ആ ഒരു ഇത് ആ ജപിച്ച ആ ചരട് അവിടെ നിന്ന് വീഴാൻ ഒരുങ്ങുന്ന കേട്ടോ. അപ്പോഴേക്കും ശ്രുതി അത് പിടിച്ച് കെട്ടുകയാണ്. അങ്ങനെ ഇത് കളയാൻ പാടില്ല എന്ന് അശ്വിനോട് പറയുമ്പോൾ, കളഞ്ഞാൽ നീ എന്ത് കാട്ടൂടി, നീ എൻ്റെ മുത്തശ്ശിയോടും അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയോടും നീ ചെന്ന് പറയോ, എന്നാൽ നീ അത് ചെയ്യടി കാണട്ടെ എന്ന് പറയട്ടാ. അപ്പോൾ തന്നെ ശ്രുതി പറയാണ്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ കൃഷ്ണനോടും ഈശ്വരനോടൊക്കെ നിങ്ങൾക്ക് ഒരു ഭക്തി വേണം, ആ ഭക്തി വേണം എന്ന് പറഞ്ഞ ഉടനെ നീ ആരടി എന്നെ ഭക്തി പഠിപ്പിക്കാൻ, എനിക്ക് വേണോ വേണ്ടോ, ഈശ്വ ഈശ്വര പ്രാർത്ഥന വേണോ വേണ്ടോ തീരുമാനിക്കുന്നത് ഞാനാണ്, അത് നീയല്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇപ്പോൾ നീ കാട്ടിയത് എന്താടി, നീ എന്നെ എന്തിനു പൂജയ്ക്ക് കൊണ്ടുവന്നു എന്ന് ഇങ്ങനെ അശ്വിൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ശ്രുതി പറയാണ്, ഞാനല്ല കൊണ്ടുവന്നത്, അത് കൃഷ്ണനാണ്, കൃഷ്ണൻ്റെ ലീലാവിലാസങ്ങളാണ്, കൃഷ്ണനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് പറയട്ടോ, നീ വല്ലാതെ സംസാരിക്കണ്ട, നിൻ്റെ ആ ഒരു വലിയ വലിയ കാട്ടിക്കൂട്ടൽ അത് എൻ്റെ അടുത്ത് വേണ്ട, അത് നീ മറ്റുള്ളവരുടെ അടുത്തേക്ക് ചെയ്തേക്കെന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എന്താണ് നിങ്ങളെ ചെയ്തത്, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, നിങ്ങളാ പൂജ ചെയ്തു, അതിന് എന്തിനാ നിങ്ങൾ ഇങ്ങനെ ലാവണ്യയോട് ദേഷ്യപ്പെടേണ്ട ആവശ്യം, ലാവണ്യ ഒരു പെണ്ണാണ്, ആ ഒരു പെണ്ണിനെ ഇങ്ങനെയിട്ട് പീഡിപ്പിക്കുന്നത് ശരിയല്ല. പിന്നെ ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞേക്കാം, വിവാഹം കഴിയുന്നതിന് മുന്നേ വിവാഹം കഴിയാത്ത ഭർത്താവിൻ്റെ വീട്ടിൽ വിവാഹം കഴിയാത്ത വരൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് ഒരിക്കലും ശരിയല്ല, ഇത് നിങ്ങൾ ചെയ്യുന്നത് വളരെ തെറ്റാണ്, ഇത് തീരുമാനിക്കാൻ നീ ആരടി, ഞാനല്ലല്ലോ തീരുമാനിക്ക ഞാനല്ലേ തീരുമാനിക്കണം, നീയല്ലല്ലോ എന്ന് അശ്വിൻ തിരിച്ച് ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി പൊട്ടിത്തെറിച്ചും കൊണ്ട്, ഞാനൊരു പെണ്ണാണ്, ഒരു പെണ്ണിനെ അപമാന അപമാനം വരുത്തുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ലാവണ്യയോട് ചെയ്യുന്നത്, ലാവണ്യ എല്ലാം ചെയ്യുന്നത് കണ്ടു നിൽക്കുമെങ്കിലും കൂടി ഒരു പെണ്ണായി എനിക്കിത് കണ്ടു നിൽക്കാൻ കഴിയില്ല, നിങ്ങൾ മനഃപൂർവ്വം ഒരു പെണ്ണിനെ താഴ്ത്തിക്കെട്ടുന്ന നിങ്ങളുടെ ഈ പ്രവൃത്തി ഉണ്ടല്ലോ, അതൊരിക്കലും നീ എനിക്ക് സഹിക്കാൻ കഴിയില്ല, അത് തീരുമാനിക്കുന്നത് നീ അല്ലടി, ലാവണ്യയോട് ഞാൻ പലതും ചെയ്യും. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയും, നിങ്ങൾക്ക് വിവാഹം ചെയ്യുന്നത് പേടിയാണ്, വിവാഹം ചെയ്യുന്നത് പേടിച്ചിട്ടല്ലേ നിങ്ങൾ ലാവണ്യ ഇവിടെ കൊടുന്നാക്കിയിരിക്കുന്നു. അങ്ങനെ തൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യം അശ്വിൻ മനസ്സിലാക്കിയെന്ന് മനസ്സിലാക്കുന്ന അശ്വിൻ അങ്ങ് ശ്രുതിയോട് പൊട്ടിത്തെറിക്കാണ്, മര്യാദക്ക് നല്ലപോലെ സംസാരിച്ചോ, എൻ്റെ കാര്യം തീരുമാനിക്കാൻ നീ ആരാണെന്ന് പറയുന്ന ഉടൻ തന്നെ ശ്രുതി പറയാണ്, നിങ്ങളുടെ കാര്യം ഞാൻ തീരുമാനിച്ചതല്ല, ഒരു കാര്യം പറഞ്ഞേക്കാം, വിവാഹം എന്ന് പറയുന്നത് അത് ഈ ഭൂമിയിലെ ഒരു ഇതാണ്, നിങ്ങൾ എങ്ങനെ ഉണ്ടായി, നിങ്ങൾ അച്ഛനും അമ്മയും വിവാഹം കഴിക്കാതെ നിങ്ങൾ ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ ആ കാറിൻ്റെ ബ്രേക്ക് അങ്ങ് ചവിട്ടാണ് കേട്ടോ. എന്നിട്ട് പറയും, മര്യാദക്ക് ഇറങ്ങിപ്പൊടി ഈ കാറിൽ നിന്ന് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി നാല് പുറം അങ്ങ് നോക്കുകയാണ്, താൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാണല്ലേ ഇരിക്കുന്നത്, ആ ഇരുട്ട് വിജനമായ ഒരു സ്ഥലം, ആ സ്ഥലത്ത് തന്നോട് ഇറങ്ങിപ്പൊടി എന്ന് പറയുന്ന അശ്വിൻ്റെ ആ മനോഭാവമുണ്ടല്ലോ, അത് ശ്രുതി ഇങ്ങനെ പേടിച്ചും കൊണ്ട് നാല് പുറം നോക്കി ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
എന്നാൽ അശ്വിനാണെങ്കിലും പിന്നീട് ചെയ്യുന്നത് സീറ്റ് ബെൽറ്റ് അങ്ങ് പെട്ടെന്ന് ആ ബെൽറ്റ് ഊരി കൊടുക്കുകയാണ്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോവാനല്ലേ പറയുന്നത്, എൻ്റെ കാറിൽ നിന്ന് ഇറങ്ങിപ്പോടി എന്ന് പറയുമ്പോഴും ശ്രുതിയുടെ ഉള്ളിൽ പേടി വരികയാണ് കേട്ടോ. ആ അർദ്ധരാത്രി താൻ ആ അർദ്ധരാത്രി താൻ എങ്ങനെ ഒറ്റയ്ക്ക് ഈ ഒരു ഒരു പെണ്ണായി കിടക്കുന്ന തന്നോട് ഇറങ്ങിപ്പോവാൻ പറയുന്ന അയാളുടെ മനോഭാവം ഉണ്ടല്ലോ, വല്ലാത്തൊരു മനോഭാവം തന്നെ എന്നുള്ള ലെവലിൽ ശ്രുതി ഇങ്ങനെ പേടിച്ചും കൊണ്ട് ആ കാറിലിരിക്കുമ്പോൾ അശ്വിൻ കാറിൽ നിന്ന് അങ്ങ് ഇറങ്ങണം കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ ആ കാറിൻ്റെ ഡോറങ്ങ് തുറന്നിട്ട് അവിടെ നിന്ന് ശ്രുതിയെ അങ്ങ് വലിച്ചിട്ട് താഴെ ഇടണം കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലും ഒരു ചെളിയിൽ ചെന്നിട്ട് അങ്ങ് വീഴാണ്. അങ്ങനെ തൻ്റെ ദേഹത്ത് മുഴുവൻ ചെളിയാവാണ്. അങ്ങനെ ശ്രുതി പൊട്ടിക്കരയാണ് കേട്ടോ. ഈശ്വര, ഞാൻ ചെയ്യുന്ന എന്നോട് ചെയ്യുന്നത് ഇയാൾ എന്ത് ക്രൂരനാണ്, ഇയാളൊരു മനുഷ്യന് തന്നെയാണോ, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയല്ല ഇയാൾ ചെയ്യുന്നത്. ഒരസമയത്ത് ഒരു പന്ത്രണ്ട് മണി ഒരു മണി സമയത്ത് എന്നെ ഈ അർദ്ധരാത്രി ഈ പെരുവഴിയിൽ ഇറക്കി വിട്ട ഇയാളെ പോലെയുള്ള എൻ്റെ മനസ്സ് അത് പറയാതിരിക്കാൻ വയ്യ എന്ന മനോഭാവത്തിൽ ശ്രുതി ഇങ്ങനെ നിന്നിട്ട് തൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. തൻ്റെ വിഷമം ആരോട് പറയുമെന്നറിയാതെ ശ്രുതി തൻ്റെ കൈയൊക്കെ ഇങ്ങനെയൊക്കെ ചെളിയായതൊക്കെ ഇങ്ങനെ തുടച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലും ശ്രുതി പറയുന്ന ആ വാക്ക്, ലാവണ്യ എന്ന പറയുന്ന പെണ്ണിനെ മറ്റുള്ള പെണ്ണിനെ അപമാനിക്കുന്നത് പോലെയാണ് നിങ്ങൾ ഓരോ പ്രവൃത്തി ചെയ്യുന്നത്. ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അന്തസ്സോടു കൂടി കഴിക്കണം, അല്ലാതെ വിവാഹം കഴിക്കാത്തൊരു പെണ്ണിനെ ഒരു ചെറുക്കൻ വീട്ടിൽ വന്ന് നിർത്തുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് പറഞ്ഞ ആ വാക്കുകൾ അശ്വിൻ ശരിക്കും കലി തുള്ളാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ പെട്ടെന്ന് കാണാൻ വീണ്ടും തിരിച്ചു വരുന്ന കേട്ടോ. ആ കാറങ്ങ് ബ്രേക്ക് ഇടാണ്. പിന്നീട് അശ്വിനൊരു മനസ്സിനൊരു കുറ്റബോധം തോന്നുകയാണ്. കാരണം താൻ ചെയ്തത് തെറ്റാണ്, ഒരു പെൺകുട്ടിയെ ഈ അർദ്ധരാത്രിയിൽ അവിടെ ഇറക്കി പോരരുതായിരുന്നു എന്നൊരു തെറ്റ് അശ്വിൻ്റെ ഉള്ളിലങ്ങ് തോന്നിയിട്ട് അശ്വിൻ ആ വണ്ടി ബാക്കെടുത്ത് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ തൻ്റെ ദേഹത്ത് ചളിയായ ആ ഒരു സങ്കടത്തോടു കൂടി താൻ നിൽക്കുന്നത് ഒരു ഇരുട്ട് പിടിച്ച ഒരു സ്ഥലത്താണല്ലോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോഴായിരിക്കും അശ്വിൻ്റെ ഈ ലൈറ്റുമായി വരുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതി നടുറോട്ടിലാണ് നിൽക്കുന്നത്. അങ്ങനെ അശ്വിൻ എന്ത് ചെയ്യും, തൻ്റെ കാറ് ശ്രുതിയുടെ ദേഹത്തോട്ട് അങ്ങ് കയറ്റാൻ ഒരുങ്ങുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് അവിടെ നിന്നും അങ്ങ് ചാടാണ്. അങ്ങനെ ശ്രുതി പിന്നീട് വീണ്ടും ആ ചളിയിലോട്ട് അങ്ങ് വീഴാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ ത കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ശ്രുതിക്ക് കൈ കൊടുക്കണം കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലോ ആ കൈ അശ്വിന് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ശ്രുതി വീണ് കിടക്കുന്നത് കാണുമ്പോൾ അശ്വിൻ്റെ ഉള്ളിലൊരു കുറ്റബോധം തോന്നുകയാണ്. അങ്ങനെ വാ, എൻ്റെ കൂടെ വാ നീ എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ശ്രുതി എന്ത് ചെയ്യും, അശ്വിൻ്റെ കൈക്ക് ഒരു വില പോലും നൽകാതെ ശ്രുതി ഒറ്റയ്ക്ക് അങ്ങ് എണീക്കുമ്പോൾ അശ്വിനാണെങ്കിൽ ഇവളോട് എങ്ങനെ കളിച്ചാലും ഇവളുടെ വാശിക്ക് ഒരു കുറവുമില്ല, ഇവൾ ഭയങ്കര സാധനം തന്നെ എന്നിങ്ങനെ മനസ്സിലാക്കി അശ്വിൻ തൻ്റെ കൈകളിങ്ങനെ ചുരുട്ടി പിടിച്ച് രണ്ടടിക്കാനുള്ള ആ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എന്നിട്ടും തൻ്റെ മനസ്സിലുള്ള ആ ദേഷ്യം മുഴുവൻ അശ്വിൻ ഉള്ളിലൊതുക്കി ശ്രുതിയോട് പറയാണ്, മര്യാദക്ക് നീ വണ്ടിയിൽ കയറി എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതി അങ്ങ് ദേഷ്യത്തോടു കൂടി പറയും, നിങ്ങൾ എന്നോട് മാപ്പ് പറഞ്ഞാൽ മാത്രമാണ് ഞാൻ വണ്ടിയിൽ കയറുള്ളൂ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അശ്വിൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഞാൻ അശ്വിനാണ്, അശ്വിൻ ആരുടെയും മുന്നിൽ അടിയറവ് വെക്കലില്ല, അശ്വിൻ ആരോടും മാപ്പ് എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കാറില്ല, അശ്വിനോ അശ്വിനോടാണ് എല്ലാവരും മാപ്പ് പറയാറ് എന്ന് പറഞ്ഞ ഉടനെ ശ്രുതി പറയും, എന്നാൽ നിങ്ങൾ എന്നോട് മാപ്പ് പറഞ്ഞല്ലാതെ ഞാൻ ഈ വണ്ടിയിൽ കയറില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അവിടെ അർദ്ധരാത്രിയാണ്, ഒരു ലൈറ്റ് പോലും ഇല്ല, വിജനമായ സ്ഥലം, ഒരു വണ്ടി പോലും പോകുന്നില്ല. ഉടൻ തന്നെ ശ്രുതി പറയാണ്, ഞാൻ ഒരിക്കലും നിങ്ങളോട് മാപ്പ് പറയില്ല, മാപ്പ് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ വണ്ടിയിൽ കയറുമെന്ന് പറയുമ്പോൾ അശ്വിൻ പറയും, ഇത് അശ്വിൻ സായിറാമാണ്, അശ്വിൻ സായിറാം ഒരിക്കലും ഒരാളോട് മാപ്പ് പറയില്ല, എന്നാൽ നീ ഈ നടുറോട്ടിൽ നിന്നോ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അശ്വിൻ തൻ്റെ വണ്ടിയെടുത്ത് പോകുമ്പോൾ ശ്രുതിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകണം കേട്ടോ. എന്തൊരു ക്രൂരതയാണ്, ഇയാളോട് എന്ത് ചെയ്താലും ഇയാൾ എന്നോട് ക്രൂരതയാണെങ്കിൽ ആണല്ലോ ചെയ്യുന്നത്, ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത ആ ഒരു ഇതാണല്ലോ ചെയ്യുന്നത് എന്ന മനോഭാവത്തോടു കൂടി ശ്രുതി ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ തൻ്റെ വീട്ടിലോട്ട് വരികയാണ്. ദേഷ്യത്തോടു കൂടി കലി തുള്ളിയും കൊണ്ട് തൻ്റെ വീട്ടിലോട്ട് വന്ന് ആ ചാവി എടുത്ത് ബെഡിലോട്ട് ഒരൊറ്റ എറിയൽ അങ്ങ് എറിയാണ് കേട്ടോ. പിന്നീട് തൻ്റെ ആ വിൻഡോയിലൂടെ ഇങ്ങനെ നിന്ന് നോക്കുകയാണ്. അവളുടെ ഒരു അഹങ്കാരം എന്ന ഭാവത്തിൽ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുന്ന സമയത്താണ് ഒരു ഇളങ്കാറ്റ് ഇങ്ങനെ അടിക്കുന്നത് കേട്ടോ. ആ ഇളങ്കാറ്റ് അടിക്കുന്നതിനോടുകൂടി അശ്വിൻ്റെ മനസ്സ് പിടിവിട്ടു പോവാണ്. ശ്രുതി പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. താൻ ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതകളാണ് ചെയ്യുന്നത്, ഒരിക്കലും ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ല, എല്ലാ പെണ്ണുങ്ങൾക്കും വേണ്ടിയിട്ടാണ് തന്നോട് ഞാൻ സംസാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അശ്വിൻ്റെ കൈ ഇങ്ങനെ മടങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നീട് താൻ ചെയ്തത് ഒരിക്കലും പാടില്ലായിരുന്നു എന്നിങ്ങനെ അശ്വിന് തോന്നുകയാണ്. അതായത് ശ്രുതിയെ കാറിൽ നിന്ന് വലിച്ച് അങ്ങ് പുറത്തോട്ട് ഇടുകയും പിന്നീട് താൻ തിരിച്ചു പോയി വന്നതിന് ശേഷം ശ്രുതി റോട്ടിൽ നിൽക്കുന്നത് കണ്ടിട്ടും ശ്രുതിയെ ഇടിക്കാൻ ചെന്നതിൽ ശ്രുതി അങ്ങ് ചളിയിലോട്ട് തെറിച്ച് വീണതും പേടിച്ചും കൊണ്ട് ശ്രുതി വീണതും പിന്നീട് ശ്രുതി കരയുന്ന ആ കരച്ചിലും പിന്നീട് ശ്രുതി തന്നെ എണീപ്പിക്കാൻ നോക്കിയതും അതൊക്കെ ആലോചിക്കുമ്പോൾ താൻ ചെയ്തത് വലിയ തെറ്റ് തന്നെ എന്നിങ്ങനെ അശ്വിന് മനസ്സിലാവാണ് കേട്ടോ. ഒരിക്കലും ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്തതാണ് താൻ ചെയ്തതെന്ന് മനസ്സിലാക്കുന്ന അശ്വിൻ എന്ത് ചെയ്യും, തൻ്റെ ബെഡിലോട്ട് എറിഞ്ഞ ആ ചാവി എടുത്ത് വീണ്ടും ശ്രുതിയെ കൊണ്ടുവരാൻ വേണ്ടി അശ്വിൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്മായി ആണെങ്കിലോ ഈ അർദ്ധരാത്രിയായിട്ടും അവളെ കാണാനില്ല, അവൾ എങ്ങോട്ട് പോയി എനിക്കറിയില്ല, ഈ പെണ്ണിനെ കൊണ്ട് എന്നും തലവേദനയാണല്ലോ. അപ്പോൾ പ്രീതി പറയാണ്, എൻ്റെ അനിയത്തി എങ്ങോട്ടാണ് പോയിരിക്കുന്നത് അറിയില്ലല്ലോ ഈശ്വര, ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പ്രീതി പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ ശ്യാം പറയാണ്, നിങ്ങളാരും പേടിക്കണ്ട, കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ ഇറങ്ങിക്കോളാം അവളെ കണ്ടില്ലെങ്കിൽ എന്ന് പറയാണ്. ഇതേ സമയം അശ്വിനാണെങ്കിലോ ഓടിപ്പാഞ്ഞ് വണ്ടി ധൃതിയോടുകൂടി ഓടിപ്പാഞ്ഞ് ശ്രുതിയെ രക്ഷിക്കാൻ വേണ്ടി വരുമ്പോൾ ശ്രുതി ആ സ്ഥലത്ത് കാണാനില്ല. ശ്രുതിയെ കാണാതാകുമ്പോൾ അശ്വിൻ ആകെ പേടിയാവാണ്. അങ്ങനെ അശ്വിൻ വണ്ടി നിർത്തി ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിങ്ങനെ നിലവിളിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ശ്രുതിയെ അവിടെ കാണുന്നില്ല. ഉടൻ തന്നെ അശ്വിൻ, ഈശ്വര അവളെ എങ്ങോട്ടാ പോയിരിക്കുന്നത്, ഈശ്വര അവളെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. എന്നാൽ ശ്രുതിയാണെങ്കിലോ ഒരു സൈഡിലൂടെ ഇങ്ങനെ പേടിച്ച് വിറച്ച് തന്നെ തൻ്റെ നെഞ്ചത്ത് ഷാളൊക്കെ ഇട്ട് പൊതച്ച് മൂടി ഇങ്ങനെ പേടിയോട് കൂടി നിൽക്കണം കേട്ടോ. ഇതേ സമയം അമ്മായി ആണെങ്കിൽ ഇനി എന്ത് ചെയ്യും, ആ കുഞ്ഞിനെ കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും പ്രീതി തൻ്റെ ഫോണെടുത്ത് പെട്ടെന്ന് അശ്വിൻ്റെ വീട്ടിലോട്ട് വിളിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മായി പറയാണ്, നീ വെയിറ്റ് ചെയ്യടി, അവളിപ്പോൾ വരും, കുറച്ച് നേരം കൂടി കാത്തു നോക്കാമെന്ന് പറയുമ്പോൾ അവിടെ ശ്യാം പറയാണ്, ആ ശരിയാണ് എന്ന് പറയണം. അപ്പോഴായിരിക്കും ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ കഥകാരോ തട്ടുന്നു. ഇത് കണ്ട ഉടൻ തന്നെ പ്രീതി ചെന്ന് വാതിൽ പെട്ടെന്ന് തുറക്കാണ്. അപ്പോൾ ശ്രുതി ആകെ ടെൻഷനായും കൊണ്ട് വരിക കേട്ടോ. അങ്ങനെ അമ്മായി പറയും, നിന്നെ കൊണ്ട് വല്ലാത്തൊരു കഷ്ടത്തിലാണല്ലോ പെട്ടത്, എന്നും നീ മനുഷ്യനെ കൊണ്ട് തീ തീറ്റിക്കുന്ന പരിപാടിയാണല്ലോ, ഇത്രയും നീ എവിടെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ പെട്ടെന്ന് പ്രീതി പറയാം, മോളെ നിന്നെ കാണാത്തത് കൊണ്ട് ഞങ്ങളാകെ ടെൻഷനായി എന്ന് പറയാം കേട്ടോ. ഇതേ സമയം അശ്വിൻ ചെയ്ത ആ പ്രവൃത്തിയായിരിക്കും ശ്രുതിയുടെ ഉള്ളിൽ. പക്ഷെ തൻ്റെ ചേച്ചിയൊക്കെ സങ്കടം പറയുമ്പോൾ ശ്രുതി തൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങൾ ഉള്ളിൽ ഒതുപ്പിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അതേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് നേരം വൈകി ലാവണ്യയ്ക്ക് വേണ്ടി അതും ഇതും ചെയ്യുന്നതിൽ എന്ന് പറയുമ്പോൾ എന്താ മോളെ നിൻ്റെ മേത്തൊക്കെ നല്ല ചെളി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയും, ഞാനൊരു ഓട്ടോയിലാണ് വന്നത്, ആ ഓട്ടോ പിടിക്കുന്നതിനിടയിൽ ഞാനൊന്ന് തെന്നി വീണതാണെന്ന് പറയുമ്പോൾ എന്തൊക്കെ പറയുന്നു എന്നിങ്ങനെ അമ്മായി പറയാണ് കേട്ടോ.